ദുരിതങ്ങളുടെ നിറവിൽ ഇതാ ഒരു കോളനി. വരവൂർ പഞ്ചായത്തിലെ തിച്ചൂർ കോഴിക്കുന്ന് കോളനി നിവാസികളാണ് ഭരണാധികാരികളുടെ അവഗണന മൂലം ദുരിതക്കയത്തിൽ മുങ്ങിത്താഴുന്നത്.
വരവൂർ പഞ്ചായത്തിലെ 14-ാം വാർഡിലെ തിച്ചൂർ കോഴിക്കുന്ന് കോളനിയിൽ വികസനം തൊട്ടു തീണ്ടിയിട്ടില്ല. കോളനിയിലെ പട്ടിണി പാവങ്ങളായ 68 കുടുംബങ്ങളാണ് വർഷങ്ങളായി അധികൃതരുടെ കാരുണ്യത്തിനായി കൈനീട്ടുന്നത്. അന്തിയുറങ്ങാൻ സുരക്ഷിതമായ വീടും വെള്ളവും വൈദ്യുതിയും സഞ്ചാരയോഗ്യമായ റോഡും എന്നത് കോഴിക്കുന്ന് കോളനി നിവാസികളുടെ സ്വപ്നം മാത്രമായി മാറിയിരിക്കുകയാണ്. കോളനിയിലെ 68 വീടുകളിൽ ഭൂരിഭാഗവും താമസയോഗ്യമല്ലാത്തതാണ്. വിണ്ടുപൊട്ടിയ ചുമരുകളും ചോർന്നൊലിച്ച് നിലംപൊത്താവുന്ന മേൽക്കൂരയുമുള്ള വീടുകളിൽ കുഞ്ഞുങ്ങളെയും നെഞ്ചോട് ചേർത്ത് ഭയചകിതരായിട്ടാണ് കോളനിയിലെ ഓരോ കുടുംബവും കഴിയുന്നത്. മഴ ശക്തമാകുന്നതോടൊപ്പം ഉണ്ടാകുന്ന മണ്ണിടിച്ചിലാണ് കോളനി നിവാസികൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. കുന്നിൻ ചെരുവിലുള്ള വീടുകളോട് ചേർന്ന് നിൽക്കുന്ന മൺതിട്ടകളും പാറകളും വീടുകൾക്ക് മുകളിലേക്ക് ഇടിഞ്ഞു വീഴുന്നതും വെള്ളം കുത്തിയൊഴുകി വീടുകൾ നിൽക്കുന്ന തട്ടുകൾ ഇടിഞ്ഞു താഴുന്നതും കോളനിയിലെ കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മണ്ണ് നീക്കം ചെയ്യാൻ സഹായം അനുവദിക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ ഇത് ചെവികൊള്ളുന്നില്ലെന്നും കോളനി നിവാസികളോടുള്ള ഭരണാധികാരികളുടെ അവഗണനയ്ക്കെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും വാർഡ് മെമ്പർ PK Saudamini പറഞ്ഞു.
ഇവിടെ 68 വീടുണ്ടെങ്കിൽ 68 വീടും ഭീഷണിയിലാണ്. കാരണം മണ്ണൊലിപ്പും മലയുടെ മുകളിൽ നിന്ന് വരുന്നത് മാത്രമല്ല, എല്ലാം തട്ടുകളായിട്ട് തിരിച്ച സ്ഥലങ്ങളാണ്. എല്ലാം ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളും കട്ടിയിരുന്നു. ഈ ഇവിടെയുള്ള 168 കുടുംബങ്ങളടങ്ങുന്ന ഈ കോളനിയിൽ സമഗ്രമായൊരു വികസനമാണ് നമുക്കിപ്പോൾ ആവശ്യപ്പെടാനുള്ളത്.
കോളനിയിലെ റോഡുകളുടെ സ്ഥിതിയും അത്യന്തം പരിതാപകരമാണ്. കുണ്ടും കുഴിയും പാറയും നിറഞ്ഞ ഇടവഴികളിലൂടെയാണ് കോളനി നിവാസികൾ സഞ്ചരിക്കുന്നത്. കാൽനട യാത്രയ്ക്ക് പോലും സാധ്യമല്ലാത്ത വഴികളിലൂടെ രോഗികളെ എടുത്തുകൊണ്ടാണ് ആശുപത്രികളിൽ എത്തിക്കുന്നത്. കുടിവെള്ളവും വൈദ്യുതിയും എത്താത്ത വീടുകളാണ് കോളനികളിൽ ഭൂരിഭാഗവുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടുത്തെ ശോചനാവസ്ഥ MLA ധരിപ്പിച്ചിട്ടുണ്ട്. ആൾ വന്ന് നേരിട്ട് കണ്ട് സന്ദർശിക്കാന്നുള്ളൊരു ഇത് ഉറപ്പ് തന്നിട്ടുണ്ട്. നമ്മുടെ പോയി നോക്കിയിട്ട് എന്താണ് വേണ്ട സൗകര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് കുടിവെള്ളം വെളിച്ചം എത്താത്ത കുറച്ച് വീടുകളുണ്ട്.
കോടികളുടെ വികസനം നടപ്പാക്കിയില്ലെങ്കിലും സുരക്ഷിതമായി കയറിക്കിടക്കാൻ ഒരു വീടെങ്കിലും അനുവദിക്കണമെന്ന അപേക്ഷയാണ് കോളനിയിലെ നിർധനരായ കുടുംബങ്ങൾക്ക് ഭരണാധികാരികൾക്ക് മുന്നിൽ സമർപ്പിക്കാനുള്ളത്. TCV Erumapetty.